Donald Trump my friend എന്ന് വിളിച്ചുകൊണ്ട് നൂറ്റി ഇരുപത് കോടി കൊടുത്ത് ആ അഹമ്മദാബാദിൽ ചേരികൾ മറിച്ച് കെട്ടിപ്പിടിക്കാനും ആ അമേരിക്കയിൽ പോയി ഡൊണാൾഡ് ട്രംപിന്റെ ഇലക്ഷന് അബ്കി ബാർ ട്രംപ് സർക്കാർ എന്നും പറയുന്ന വിടുവേലത്തരത്തിന് മാത്രമേ അയാളെ കൊണ്ട് കൊള്ളുള്ളൂ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നരേന്ദ്രമോദിയെ കൊണ്ട് അല്ലാതെ ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിക്കാൻ ഇടപെടാൻ നിൽക്കരുത്. ഇത് ഞങ്ങളുടെ ഉഭയകക്ഷി പ്രശ്നമാണ്, ആ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചോളാം എന്ന് പറയാൻ അങ്ങേരെ കൊണ്ട് പറ്റില്ല.
ശരി
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ?
ആ.
തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കരുത്.
ശരി
പക്ഷെ പ്രശ്നം ഇത് രാജ്യത്തിന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ആ രാജ്യത്തിന്റെ അഭിമാനത്തെ നിങ്ങൾ പണയപ്പെടുത്തിക്കൊണ്ട് ഈ അമേരിക്കയുടെ കാൽക്കീഴിൽ കൊണ്ട് വെച്ചുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. വ്യാപാര ബന്ധം വിച്ഛേദിക്കുന്നെങ്കിൽ ദാ തീർത്തിട്ട് വന്നോ എന്ന് പറഞ്ഞപ്പോ പോയി തീർത്തിട്ട് ഇരുപത് മിനിറ്റുള്ളിൽ ട്രംപിനെ വിളിച്ച് അറിയിച്ച ഗവൺമെന്റിന്റെ പേരാണ് നരേന്ദ്രമോദി ഗവൺമെന്റ്, ഇല്ലേ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ശരി ശരി ഓക്കെ
അപ്പൊ ഞങ്ങൾ പറയുന്നേ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദ്യങ്ങൾ ഉയരുന്നേ. എന്തുകൊണ്ട് പഹൽഗാമിൽ ഇത്രമാത്രം ആയിരങ്ങൾ വരുന്ന ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ എന്തുകൊണ്ട് സൈന്യമുണ്ടായില്ല എന്നുള്ള ചോദ്യം വരുന്നേ. ആ ഇരുപത്തി ആറ് പേരെ നാൽപ്പത് മിനിറ്റോളം നിന്ന് വെടിവെച്ചിട്ട് തിരിച്ചൊരു വെടിവെക്കാൻ ഒരു സൈനികനില്ലാത്തത് എന്തുകൊണ്ട്?
ശരി ഓക്കെ പറയൂ ശിവശങ്കർ, മറുപടി പെട്ടെന്ന്. ശരി
ഞങ്ങൾ ചോദിക്കുന്നേ, മറുപടി പറ.
ശരി
അത് മറുപടി പറയാൻ പറ്റുമോ?
എന്ത്? ആഹാ, ഒന്നുകൂടെ കാണിച്ചേ.
ഈ കോൺഗ്രസ്സുകാർ നേരത്തെ സ്ഥിരം പറയുന്ന മറ്റൊരു നുണയുണ്ട്, ബ്രഹ്മോസ് അവരുണ്ടാക്കിയതാണെന്ന്. ഇത് ഞാൻ കുറെ പ്രാവശ്യം ഇത് രാജു പറഞ്ഞോന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഈ ബ്രഹ്മോസിന്റെ ചരിത്രം നോക്കി ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് A P J Abdul Kalam, അത് മഹാനായ എ പി അബ്ദുൽ കലാം, അദ്ദേഹം രണ്ടാമത് പ്രസിഡന്റായപ്പോൾ ആരാണ് തോപ്പിച്ചതെന്ന് രാജുവിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അദ്ദേഹം ഇത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ സൈൻ ചെയ്തത് ട്വൽത്ത് ഫെബ്രുവരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്.
നിങ്ങൾ കാർഗിൽ വാർ ജയിച്ചത് ഇതുകൊണ്ടല്ലേ, ബോഫോഴ്സ് കൊണ്ടല്ലേ കാർഗിൽ യുദ്ധം ജയിച്ചത്?
അത്രയും നാൾ അത് മൂടി പിടിച്ചോണ്ടിരുന്നു. പക്ഷെ ഒരൊറ്റ വർഷം പോലും കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില് കോൺട്രാക്ട് അത് എഗ്രിമെന്റ് ഉണ്ടാക്കി.
വെറുതെ വല്ലതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ താങ്കൾ പറഞ്ഞ പറഞ്ഞില്ല.
അല്ല, അദ്ദേഹം പറയട്ടെ.
അപ്പോൾ ഇത് അടൽ ബിഹാരി വാജ്പേയി അത് എഗ്രിമെന്റ് ഉണ്ടാക്കി. അപ്പോൾ അത് ആരാണത് പൂത്തി വെച്ചതെന്ന് നമുക്കത് അറിയാം. പിന്നെ രാജു എപ്പോഴെങ്കിലും സംശയം കിട്ടുമ്പോൾ ചോദിക്കണം, രണ്ടായിരത്തി അഞ്ചിലെ ഡൽഹി സീരിയൽ ബ്ലാസ്റ്റ് ആ ഏത് പ്രധാനമന്ത്രി ആരോട് ചോദിച്ചു, എവിടെ നിന്ന് ചോദിച്ചു, എന്ത് ചോദിച്ചു എന്നൊക്കെ പ്രധാനമന്ത്രിയെ കുറിച്ച് അങ്ങേര് പറയുന്ന ഭാഷ ഞാൻ പറയുന്നില്ല. രണ്ടായിരത്തി ആറിൽ വാരണാസി ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായി, ഏത് പ്രധാനമന്ത്രി എവിടെ നിന്ന് ചോദിച്ചു, ആരോട് ചോദിച്ചു, ആരെ കിട്ടി, ആരോട് യുദ്ധം ചെയ്തു. രണ്ടായിരത്തി ആറിൽ തന്നെ മുംബൈ ട്രെയിൻ ബ്ലാസ്റ്റ് ഉണ്ടായി, ഇരുന്നൂറ്റി ഒമ്പത് പേര് മരിച്ചു. എന്തുണ്ടായി? ഒരു പ്രധാനമന്ത്രി നെഞ്ചുയർത്തിയോ ആരോടോ ചോദിച്ചിട്ടില്ല, ഒരാളോടും വെടിവെച്ച് ഒന്നുമില്ല, അങ്ങോട്ടും പോയില്ല. രണ്ടായിരത്തി ആറിൽ മാൽഗോ ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായി, രണ്ടായിരത്തി ഏഴിൽ സംജോത ബ്ലാസ്റ്റ് ഉണ്ടായി, രണ്ടായിരത്തി എട്ടിൽ ജയ്പൂർ ബ്ലാസ്റ്റ് ഉണ്ടായി, രണ്ടായിരത്തി എട്ടിൽ അഹമ്മദാബാദ് ബോംബിംഗ് ഉണ്ടായി, രണ്ടായിരത്തി എട്ടിൽ ഡൽഹി ബോംബിംഗ് ഉണ്ടായി, രണ്ടായിരത്തി എട്ടിൽ തന്നെ മുംബൈ അറ്റാക്ക് ഉണ്ടായി.
സുശീല,
എന്നെ ആരോ വിളിച്ചു.
ഇവിടെ ഇരുന്ന് ഉറക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം ഭരണകാലത്തിൽ നട്ടലോടെ നിവർന്നു നിന്ന് എഴുന്നേറ്റ് നിന്ന് ചോദ്യം ചോദിക്കാൻ പറ്റാഞ്ഞിട്ടാ, അല്ലെങ്കിൽ പാകിസ്ഥാനോട് പോട്ടെ, സ്വന്തം പാർട്ടിയിലെ നേതാക്കളോട്, സ്വന്തം പാർട്ടിയുടെ കൺവീനറോട് പോലും കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ ജീവനില്ലാത്ത, ശക്തിയില്ലാത്ത, ആണത്തമില്ലാത്ത നേതാക്കളെ വെച്ച് ഭരിച്ചവരാണ് ഇപ്പൊ ഇന്ന് നരേന്ദ്രമോദിയോട് ചോദിക്കുന്നത്.
ശ്രീ ശിവശങ്കരൻ, ചോദ്യം ഇതാണ്.
അപ്പൊ നിങ്ങളൊക്കെ ഒരു അല്പം കൂടി മാന്യത പഠിക്കണം.
donald trump പറയുന്ന അവകാശവാദത്തെ നിഷേധിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയുമോ?
സ്വന്തം പാർട്ടി ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ശശി തരൂരിനോട് ചോദിക്കണം. ഈ രാഷ്ട്രീയം നിങ്ങൾ ശശി
ശരി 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 ശരി
നരേന്ദ്രമോദി തയ്യാറാണോ?
തരൂർ ചോദിക്കണം.
ചോദ്യം ഇതാണ്.
ശശി തരൂർ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നിന്ന് എന്നോടല്ല രാജു, ഇവിടെ നിന്ന് എന്നോടല്ല ഒച്ച ഉണ്ടാക്കേണ്ടത്, പോയി പോയി സ്വന്തം പാർട്ടിയിൽ സ്വന്തം പാർട്ടി പോയി ഒച്ച ഉണ്ടാക്കി ശശി തരൂരിനോട് ചോദിക്ക്, എ കെ ആന്റണിയോട് ചോദിക്ക്, എന്താണ് പുതിയ വാറെന്ന്, എന്താണ് ഇന്ത്യയുടെ കാലഘട്ടമെന്ന്, എന്തുകൊണ്ടാണ് ഇന്ത്യയോടൊപ്പം മറ്റ് രാഷ്ട്രങ്ങൾ നിൽക്കുന്നതെന്ന്.
നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറ. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അമേരിക്ക ഇന്ത്യയുടെ നയതന്ത്രം സ്വീകരിച്ചു എന്നുള്ളതാണ്. നിങ്ങളത് ചോദിക്കുക. നിങ്ങൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അമേരിക്കൻ പ്രസിഡന്റ് donald trump പറഞ്ഞത് കള്ളമാണ്, അങ്ങേർക്ക് ഇതിനകത്ത് ഇടപെടാൻ ഒരവകാശവുമില്ലെന്നൊരു
നീ ഒന്നും പണയണ്ട.
ട്വീറ്റിലെങ്കിലും പറയാൻ സാധിക്കുമോ?
അതുകൊണ്ട് തന്നെ വാജ്പേയി പോലും പേടിച്ചിട്ടില്ല, മഹാനായ മാന്യനായ വാജ്പേയി പോലും പേടിച്ചിട്ടില്ല യു എസിനെ.
ആ തുമ്പിയോടൊന്ന് കല്ലെടുക്കാൻ പറ. ഇന്ത്യയുടെ അഭിമാനത്തിന്റെ പ്രശ്നമല്ലേ?
പിന്നെയാണ് മോഡി. മോഡിയെ പലതവണ നിങ്ങൾ നോക്കിയല്ലോ തകർക്കാനായിട്ട്, എന്തുകൊണ്ട് പറ്റിയില്ല?
പിന്നെ നരേന്ദ്രമോദി പേടിക്കും.
അപ്പൊ നിങ്ങൾക്കിപ്പോ ഒരു ധാരണയുണ്ട്, നിങ്ങൾ ഇവിടെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദി ഭയക്കുമെന്നും നരേന്ദ്രമോദി രാജിവെക്കുമെന്നും.
അത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. നരേന്ദ്രമോദിയാണ് പേടിക്കുന്നത്, വാജ്പേയി പേടിച്ചിട്ടില്ല. വാജ്പേയിയോട് വാഷിംഗ്ടണിൽ ചെല്ലാൻ പറഞ്ഞപ്പോ വരില്ല
ശരി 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 ശരി.
നിങ്ങൾ ഈ ഈ പറയുന്ന പൊഖ്രാനായാലും അതുപോലെ വിഷയങ്ങളുണ്ടായപ്പോ നരേന്ദ്രമോദിയും വാജ്പേയിയും പറഞ്ഞിട്ടുണ്ട് എവിടെയാണ് നിങ്ങൾ നിൽക്കേണ്ടതെന്ന്.
എന്ന് പറഞ്ഞു അങ്ങേര്.